ജയ്, നമ്മുടെ നാട്ടിൽ പണ്ട് ഈ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകലൊരു സ്ഥിരം കലാപരിപാടിയായിരുന്നു.
ഉം. ഉം.
അതായത് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും വർഷങ്ങൾക്ക് മുന്നേ ഒരു പേടി സ്വപ്നമായിരുന്നു. പ്രത്യേകിച്ചും നമ്മുടെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ആലപ്പുഴയിൽ നിന്ന് രാഹുൽ എന്ന് പറഞ്ഞൊരു പയ്യനെ കാണാതെ പോയിട്ട് ഇത്ര വർഷമായിട്ടും അവനിപ്പോൾ ഒരു പത്തോ മുപ്പത്തഞ്ചോ മുപ്പത്തിമൂന്നോ വർഷമൊക്കെ ആയിട്ടുണ്ട്.
ഉം.
അവനൊരു നാല് വയസ്സുള്ളപ്പോഴെങ്ങാണ്ട് നാലോ അഞ്ചോ വയസ്സുള്ളപ്പോഴെങ്ങാണ്ട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതാണ്. അവൻ്റെ അച്ഛൻ മരിച്ചു. അതിനുശേഷം അവൻ്റെ എന്തൊക്കെയോ വീട്ടിലെ ട്രാജഡികളൊക്കെ ഉണ്ടായി. എന്നിട്ടും ഇതുവരെ അവൻ അനിയത്തി ഉണ്ടായി. ഇത് എന്നിട്ടും ഒരിക്കലും അവനെ തിരിച്ചു കിട്ടിയിട്ടില്ല. പോലീസുകാർ സി ബി ഐ ഒക്കെ അന്വേഷിച്ചു, ഒരിക്കലും കണ്ടുകിട്ടാൻ സാധിച്ചിട്ടില്ല. ആ ഒരു ദുരന്ത കഥ അവിടെ തീർന്നു. ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലങ്ങനെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകൽ പരിപാടികളൊന്നും നമ്മളങ്ങനെ കേൾക്കാറില്ല. ഭിക്ഷാടന മാഫിയ ആണ് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മളും കുഞ്ഞുമക്കളെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്, ദേ വീട്ടുകാരറിയാതെ റോഡിലേക്കൊന്നും ഇറങ്ങി പോകരുത്, കൂട്ടുകാരെ വിളിച്ചാൽ പോകരുത്, നിങ്ങളെ തട്ടിക്കൊണ്ട് പോയി.
അല്ലെ പണ്ട് നമ്മുടെ ഓമ്നി വാൻ ഒരു പേടി സ്വപ്നമായിരുന്നു.
ആ ഓമ്നിവാനൊരു പേടി സ്വപ്നമായിരുന്നു, കണ്ണു ചൂഴ്ന്നെടുക്കും, കൈ മുറിക്കും എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞുങ്ങളെ അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു.
കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന വണ്ടിയാണ്. ആ. ചോറ് കഴിക്കാനൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്ന കഥകൾ ഇതൊക്കെയായിരുന്നു.
അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും ആ ഒരു ഭീതിയുണ്ട്. പിന്നെ കുറേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു അറ്റ്ലീസ്റ്റ് ഒരു പത്ത് വർഷമായിട്ട് നമ്മൾ അങ്ങനെ ഒരു തട്ടിക്കൊണ്ട് പോകൽ, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്ന പരിപാടികൾ കേൾക്കാറില്ല.
ഉം. ഉം.
കാരണം എനിക്ക് തോന്നുന്നു ക്രിമിനൽസിന് ഇപ്പോൾ വേറെ പരിപാടിയൊക്കെയാണല്ലോ, പോക്സോ, കുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്യുക, തട്ടിക്കോ, പിന്നെ മറ്റേ എന്തുവാണ് ബാങ്ക് മോഷണം, എ ടി എം കവർച്ചയൊക്കെ ആയതുകൊണ്ട് ബിസി ആയപ്പോയത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല.
ഉം. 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 ഉം.
എന്തായാലും ആ ഒരു ഭീതിപ്പെടുത്തുന്ന കാലഘട്ടം വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വന്നു എന്നൊരു സംശയമുണ്ട് ഇപ്പോഴത്തെ ന്യൂസ് കാണുമ്പോൾ.
തീർച്ചയായിട്ടും ശാരിക, കാര്യം നമ്മുടെ മുന്നിൽ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മൂന്നോ നാലോ കേസുകൾ, മൂന്നോ നാലോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്.
അതെ
അതിലേറ്റവും നമ്മളെ ഞെട്ടിച്ചൊരു കാര്യം കോഴിക്കോടുണ്ടായ സംഭവമാണ്. കോഴിക്കോട് ബീച്ചിനടുത്ത് കുട്ടികൾ കളിക്കുന്നു. ആ പട്ടാപ്പകൽ അത്രയും തിരക്കുള്ള സമയത്ത് അവിടേക്ക് ഏഹ്, നാടോടികളായിട്ട് വന്ന രണ്ടാൾക്കാർ, നാടോടികൾ തന്നെ ആണ് എന്നാണ് പോലീസും പറയുന്നത്, മംഗലാപുരം സ്വദേശികളാണ്.
അതെ
ശ്രീനിവാസൻ, ലക്ഷ്മി എന്നീ പേരുള്ള രണ്ടു പേർ, ഒരു സ്ത്രീ, മധ്യവയസ്കരായിട്ടുള്ള ഒരു സ്ത്രീയും ഒരു പുരുഷനും, ഒരു കുഞ്ഞിനെ കളിച്ചുകൊണ്ടിരിക്കുന്ന, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ പട്ടാപ്പകൽ ചാക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക.
അതെ, അവര് അവനെ മൊത്തി മൂടി ചാക്കിലിട്ട് അവിടെ നടന്നു പോകുന്ന അതൊക്കെ സി സി ടി വി രംഗങ്ങൾ കാണണോ അത് അല്ലേ?
അതെ, ചാക്കിൽ കയറ്റി. ഉം, അതെ അതെ അതെ. ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ പ്രതികരിച്ചതും ശരിക്കും വളരെ പക്വമായിട്ടാണ്. കുട്ടികൾ അധികം പേടിച്ചില്ല.
ഉം
കുട്ടികൾ അലറി വിളിച്ചു. അലറി വിളിച്ച് കുട്ടികൾ നാട്ടുകാരെ വിവരം അറിയിച്ചു.
കല്ലൊക്കെ എടുത്തെറിഞ്ഞവര്.
എത്രയും പെട്ടെന്ന് തന്നെ അതെ കല്ലൊക്കെ എടുത്തെറിഞ്ഞു. അതിനൊപ്പം തന്നെ ഇവര് ചെ- തെറി വിളിക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ടു പേർ ഈ കുട്ടികളെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം
അവരവിടെ നിന്ന് കടന്നു കളഞ്ഞു. പക്ഷേ ഈ കുട്ടികൾ അവർക്ക് പിന്നാലെ ഓടി അവരെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഈ കുട്ടിയും വളരെ ഷോക്കിലായിരുന്നു.
അതെ.
കുട്ടി പറയുന്നുണ്ട്, എൻ്റെ അവിടെയൊക്കെ കയറി പിടിച്ചു, എന്നെ ചാക്കിലാക്കാൻ നോക്കി.
ഉം
അതായത് ശാരിക പറഞ്ഞ പോലെ തലകീഴായിട്ട് ചാക്കിലെടുത്തിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുകയാണ്.
ഉം ആരറിയാനല്ലേ?
നമുക്ക് ഈ പറഞ്ഞ കണക്ക് വർഷങ്ങൾക്ക് മുന്നേ കേട്ടുകേൾവിയുള്ള കഥകൾ അല്ലെങ്കിൽ സംഭവങ്ങൾ വീണ്ടും നമ്മുടെ നാട്ടിൽ പട്ടാപ്പകൽ പോലും സംഭവിക്കുന്നു.
അതെ
ഒരു നാട്ടുകാരൻ ബൈറ്റ് കൊടുത്ത് വെച്ചിട്ട് ഇപ്പോ മീഡിയയ്ക്ക് കൊടുത്ത പ്രതികരണത്തിൽ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തോളമേ അവിടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
അയാളുടെ ഓർമ്മയിൽ പോലും അത്തരമൊരു സംഭവം കേട്ടുകേൾവിയില്ലെന്നാണ് പറയുന്നത്.
ഉം അതെ തീർച്ചയായിട്ടും. കാരണം ഈ പറയുന്ന ഒരു ഭീതിപ്പെടുത്തുന്ന കാര്യമാണ് ഇത്. ശരിക്കും ആശങ്ക ആശങ്ക ഉണ്ടാക്കുന്ന ഒരു ന്യൂസ് തന്നെയാണിത്. അതൊന്നല്ല രണ്ടല്ല, ഇപ്പൊ രണ്ടാമതൊരു കേസ് കൊച്ചിയിലോ കൊച്ചിയിലെ വെച്ച് രണ്ട് പെൺകുട്ടികൾ, അത് നെട്ടൂരില് രണ്ട് പെൺകുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിക്ക് സഹോദരിമാരാണ്.
കൊച്ചി നെട്ടൂരിൽ. ഉം ഉം.
അതില് മിഠായി കൊടുക്കുന്നു. മിഠായി കൊടുക്കാൻ അവരെന്തോ നല്ല ബുദ്ധിയുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ്, ധൈര്യശാലികളാണ്.
ഉം. ഉം.
കാരണം അവര് ഭാവിയിൽ മിലിറ്ററി പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പിന്നീട് പറഞ്ഞത്.
ഉം ഉം.
എന്ത് തന്നെയായാലും അവരെ ഇതുപോലെ നഗ്നതാ പ്രദർശനം നടത്തുന്നു.
ഉം.
അതിനുശേഷം ആദ്യമേ ഇവരുടെ ചെല്ലുന്നിവൻ ആദ്യം അവൻ സൈഡിൽ എവിടെ നിൽക്കുന്നുണ്ട്, പെൺകുട്ടികൾ നോർമലി നടന്നു പോകുന്നു.
ഉം. ഉം.
ഇവൻ സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്ന് അവർ ക്രോസ് ചെയ്ത് നിർത്തിയിട്ട് വന്ന് മിഠായി വേണമെന്ന് ചോദിക്കുന്നു.
ഉം.
അപ്പോൾ പെൺകുട്ടികൾക്ക് എന്തോ പന്തികേട് മണത്തു. പക്ഷെ ഇവന്റെ ചേഷ്ടകളെ കണ്ടപ്പോൾ എന്തോ പന്തികേട് മണത്തിട്ട് അവര് ആ മിഠായി ചോദിച്ചു.
ഉം. ഉം.
ഓക്കെ, അവർ മിഠായി മേടിച്ചു എന്ന് പറഞ്ഞു.
ഉം.
ചേട്ടാ ഞങ്ങൾ കഴിക്കാം, ഒരാൾക്ക് കൂടെ ഒരു മിഠായി കൂടെ തരുമോ, നല്ല മിഠായി ആണല്ലോ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ മിഠായി എടുക്കാൻ പോയ സമയത്ത് ഇവർ ഓടി, മിഠായി വലിച്ചെറിഞ്ഞിട്ട് ഇവർ ഓടിക്കളഞ്ഞു.
ഉം. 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 വളരെ ഇന്റലിജന്റ് ആയിട്ട് പെരുമാറി.
ഇന്റലിജന്റായി പെരുമാറി നേരെ വീട്ടിൽ പോയി നേരെ അവരുടെ അമ്മയോട് കാര്യങ്ങൾ പറയുന്നു. അവർ പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ആ സംഭവം നടക്കുന്നത്.
ഉം.
സത്യത്തിൽ എന്തൊരു ധൈര്യമാണ് അല്ലേ?
ഉം.
ഈ ഈ എല്ലായിടത്തും സി സി ടി വി കണ്ണുകളാണ്.
ഉം.
ഏത് കോർണർ ചെന്നാലും ഏതൊരു ഹൗസിംഗ് കോളനിയിലായാലും ഏതൊരു മാടക്കടയിൽ ചെന്നാലും അവിടെ ഒരു സി സി ടി വി കാണും. ഇത്രയും സി സി ടി വി ഉണ്ടായിട്ടും സൈബർ സർവേലൻസ് ഉണ്ടായിട്ടും ഇതൊക്കെ കാണിക്കാനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് അത്ഭുതപ്പെടുത്താറുണ്ട് എന്നെ എല്ലായ്പ്പോഴും. നമ്മളെല്ലാവരും ക്യാമറ കണ്ണിലാണ്.
അത് അതോ ആ അതോ ആ കൊടും മഴയത്ത് അവരെ ഈ പറഞ്ഞ കണക്ക് അയാളുടെയൊക്കെ ഒരു മെന്റൽ സ്റ്റേറ്റ് ആലോചിച്ച് നോക്കണം.
അതാ കൊടും മഴയത്ത് ആ കുഞ്ഞുങ്ങളാ ധൈര്യം. അതെ, അപ്പൊ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു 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 ധൈര്യമൊക്കെ ഇവർക്ക് എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം.
എവിടെ ഇത്ര വലിയ ഒരുപക്ഷെ ജയ് നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ഡിസ്കഷൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇതൊരു മാഫിയ ആയിരിക്കാം ഒരുപക്ഷെ.
ഉം. ഉം. പല രീതിയിലുള്ള കേസുകളാണ്. അതായത് നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഈ കോഴിക്കോട് ഉണ്ടായിട്ടുള്ള ഈ ഒരു ഏഴ് വയസ്സുകാരനെ തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം, അത് നമുക്ക് ഒരു പരിധിവരെ ഊഹിക്കാം.
അതെ, ഉം
അത് അവയവ മാഫിയയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയിട്ട് ത്രട്ടൺ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് കാശ് മേടിക്കാനൊക്കെയുള്ള ഭാഗമായിട്ടായിരിക്കും.
കറക്റ്റ്. ഭിക്ഷാടനം അല്ലേ?
പക്ഷെ രണ്ടാമത്തെ ഈ കേസിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അതൊരു എന്താണ് നഗ്നത പ്രദർശനം കൂടി ഉണ്ടായെന്ന് പറയുമ്പോൾ അയാൾ വേറൊരു രീതിയിലുള്ള എന്താണ് ഉദ്ദേശമായിരിക്കും അയാളുടെ മനസ്സിലുണ്ടായിരിക്കുക.
അതെ, അതും ആയിരിക്കാം.
പക്ഷെ എന്തുകൊണ്ടാണെങ്കിലും നമ്മുടെ നാട്ടിൽ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും, പണ്ടൊക്കെ പെൺകുട്ടികൾ എന്നൊക്കെ പറയുമ്പോഴായിരുന്നു അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ പേടി, പ്രായഭേദമന്യേ അവർ പീഡിപ്പിക്കപ്പെടുന്നു, തട്ടിക്കൊണ്ടു പോകുന്നു, ഉപദ്രവിക്കപ്പെടുന്നു.
പിന്നെ പെൺകുട്ടികളും അതെ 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 പേടി. അതെ
പക്ഷേ ആൺകുട്ടികൾക്ക് പോലും സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ സുരക്ഷിതരല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വളരെ വളരെ
മറ്റൊരു കേസുണ്ടായില്ലേ ശാരിക, ഇതേപോലൊരു കൈനോട്ടക്കാരൻ ഉം.
കൈനോട്ടക്കാരാ. കൊച്ചിയിലാണ് ആ സംഭവം. അച്ഛൻ സ്കൂളിൽ കൊണ്ടാക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ടീച്ചർ അവന്റെ പരിപാടികളൊക്കെ നേരത്തെ കഴിഞ്ഞ് ടീച്ചർ നേരത്തെ വീട്ടിലേക്ക് വിടുന്നു.
ഉം.
പക്ഷെ അവൻ എങ്ങനെയോ നിർഭാഗ്യവശാൽ തൊടുപുഴ സ്റ്റാൻഡിൽ എത്തിച്ചേരുക ചെയ്യുന്നത്.
കണ്ടെത്തിയ തൊടുപുഴയെന്ന് വെച്ചിട്ടാണ്. ഓ ശരി ശരി.
കണ്ടെത്തിയ തൊടുപുഴ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ്. അപ്പോൾ അച്ഛൻ ഉച്ചയായപ്പോഴത്തേക്കും കുഞ്ഞിനെ കാണാത്തൊരു സ്കൂളിലേക്ക് വിടുമ്പോൾ ടീച്ചർ പറയുന്നത് ആ കുട്ടിയെ നേരത്തെ തന്നെ പറഞ്ഞു വിട്ടില്ല.
ഉം.
അങ്ങനെ അവർ എളമക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അങ്ങനെയാണ് അവനെ തൊടുപുഴ സ്റ്റാൻഡിൽ വെച്ച് ഒരാൾ അവനെ കണ്ടെത്തി കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷേ പിന്നീട് ഒരുമിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പറയപ്പെടുന്ന കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ് പോലീസിനെ അറിയിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ സത്യത്തിൽ ഈ പയ്യൻ ഇരുട്ടിയത് കൊണ്ട് ഇയാളോട് സഹായം ചോദിക്കുകയായിരുന്നു, എന്നെ വീട്ടിലൊന്ന് എത്തിക്കുമോ, തൊടുപുഴ എന്ന് പറഞ്ഞാൽ പിന്നെ എറണാകുളം വരെ പോകണ്ടേ, തൊടുപുഴയ്ക്ക് എന്നെ ഒന്ന് വീട്ടിലൊന്ന് എത്തിക്കുമോ, കൊച്ചിയിൽ എത്തിക്കുമോ എന്ന് ചോദിച്ചാൽ അയാൾ പറഞ്ഞാൽ നിന്നെ എത്തിക്കാലോ എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഇവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
ഉം. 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 ഉം.
പക്ഷെ അപ്പോഴാണ് മറ്റേ ബുള്ളറ്റിനും വാർത്തയും ഒക്കെ അങ്ങ് വല്ലാതെ അങ്ങ് പരന്നു.
ഉം. ഇയാൾ ഇയാളും പേടിച്ചു പോയി.
അങ്ങോട്ട് ഗുണം ഇപ്പൊ നമ്മുടെ മീഡിയയ്ക്ക് ഉണ്ടല്ലോ.
തന്നെ തന്നിലേക്ക് അന്വേഷണം എത്തും എന്നുള്ള പേടി ഇയാൾക്കുണ്ടായി.
അന്വേഷണം എന്ന പേടിയായതുകൊണ്ട് അപ്പൊ ഈ കൊച്ചിന്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് ഇയാള് പിന്നെ പോലീസിലെ അച്ഛനെ വിളിച്ചു.
ഉം.
ഈ കുട്ടിയുടെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു തൊടുപുഴ സ്റ്റാൻഡിൽ വന്നാൽ കുട്ടിയെ തരാം കുട്ടിയെ തരാം എന്ന് പറയുന്നു.
ഉം. ഉം.
അവ അയാളൊരു നന്മവരം കളിച്ചതാണ്.
ഉം.
പക്ഷെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പോക്സോയാണെന്ന്
കൃത്യമായിട്ട് കൃത്യമായിട്ട് പ്രതി ഇയാളാണെന്ന് പോലീസിന് മനസ്സിലായി.
മനസ്സിലായി. അല്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ എപ്പോഴേ കുഞ്ഞിനെ വീട്ടിലെത്തിക്കുമായിരുന്നു. അതിന് പകരം അയാൾ എന്തിനാണ് വീട്ടിലോട്ട് കൊണ്ടുപോയത് ഒരു ആൺകുട്ടിയെ? അപ്പൊ അയാൾ എന്തോ ഒരു പ്രകൃതി വിധി ആയിരുന്നിരിക്കാം.
ഉം.
എനിവേ എന്തായാലും വളരെ മാരകമായിട്ടുള്ള വളരെ ക്വാളിറ്റി ഇല്ലാത്തൊരു സമൂഹത്തിലാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്ന കാര്യത്തിലൊരു സംശയമില്ല. ഇത് ഇത് മലയാളിയാണ്. ഈ ശശികുമാർ എന്ന് പറഞ്ഞത് മറ്റേ ഈ പറഞ്ഞ പോലെ മാർവാടിയോ അല്ലെങ്കിൽ ബീഹാറിയോ ബംഗാളിയോ നാടോടിയോ ഒന്നുമല്ല.
ഉം. ഉം. ബീഹാറിയൊന്നുമല്ല. ഉം.
സോ അതുകൊണ്ട് തന്നെ മലയാളികളും മോശക്കാരൊന്നുമല്ല. മലയാളികളും കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്നത് പക്ഷേ ഭിക്ഷാടനത്തിനല്ല, പകരം ലൈംഗികമായി ഉപയോഗിക്കാനാണെന്ന് മാത്രം. അത് ആണെന്നോ പെണ്ണെന്നോ എന്നില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ഭീകരത വർദ്ധിപ്പിക്കുന്നത്. അതും പത്ത് വയസ്സുകാരനായ ഒരു കുട്ടി അത്യാവശ്യം.
എന്ത് എന്തായാലും നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഒട്ടും സുരക്ഷിതരല്ല. അത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ പ്രായഭേദമന്യേ സുരക്ഷിതരല്ല. അത് അഞ്ച് വയസ്സുള്ള കുട്ടിയാണെങ്കിലും പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണെങ്കിലും അവരെ ശ്രദ്ധിക്കേണ്ട കടമ മാതാപിതാക്കൾക്ക് തന്നെയാണ്. കാരണം കളിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾക്കറിയാവുന്ന സ്ഥലം, നമ്മൾ ചുറ്റും കളിക്കുന്നത് നമ്മുടെ അയൽവക്കത്തുള്ള ആൾക്കാരുടെ വീട്ടിൻ്റെ പറമ്പിലൊക്കെ ആയിരിക്കും എന്നുള്ള വിശ്വാസവും ധൈര്യമായിരിക്കും നമ്മൾ അവരെയൊക്കെ പുറത്തേക്ക് വിടാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഉം.
പക്ഷേ പട്ടാപ്പകൽ പോലും അവരെ നോട്ടമിട്ടുകൊണ്ട് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിനായിരിക്കാം അല്ലെങ്കിൽ ഭിക്ഷാടന മാഫിയ ആയിരിക്കാം. ഇത് കൃത്യമായിട്ട് തന്നെ എന്തായാലും ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ ആ സമയത്ത് ഈ പറയുന്ന ശ്രീനിവാസൻ ലക്ഷ്മി എന്നൊക്കെ പറയുന്ന ദമ്പതികൾ അവർ കർണാടക സ്വദേശികളാണ്.
ഉം, ഉം, ഉം.
അവർ മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, കുസല് തെറിയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു
അവർക്ക് യാതൊരു കൂസലുമില്ല. അവർ അതെ അവർ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ടി വിയിൽ കാണുന്ന ദൃശ്യങ്ങളിലടക്കം അവർക്ക് യാതൊരു കൂസലുമില്ല. ഇതൊക്കെ സ്ഥിരം ഒരു കലാപരിപാടിയായിട്ടുള്ള വ്യക്തികളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആണെന്ന് തോന്നുന്നു. അതെ അതെ
എന്തായാലും കുട്ടികളെ കളിക്കാൻ വിടുമ്പോഴൊക്കെ നമ്മുടെ ഗേറ്റും അല്ലെങ്കിൽ നമ്മുടെ പറമ്പും ക്ലോസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അടച്ചിടുക. നമ്മുടെ അമ്മയച്ഛൻ്റെ ഒരു നോട്ടം എല്ലായ്പ്പോഴും കുട്ടികൾ ഉണ്ടാകണം എന്നുള്ള കാര്യമാണല്ലേ.
അതെ. ഇത് പിന്നെ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് ഓർമ്മയിൽ വരുന്നു ജയ്. കാരണം ബസ് ഒരു കണ്ടക്ടർ, ഒരു നാടോടി സ്ത്രീ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കയ്യിലിരുന്ന് കൊച്ചു മലയാളം പറയുന്നതുകൊണ്ട് ആ കണ്ടക്ടർ യാത്രയ്ക്കുണ്ട സംഭവം, അയാൾ ആ കുട്ടി മലയാളം ഇവർ തമിഴുമാണ് പറയുന്നത്.
ഉം ഉം. അതെ അതെ, ഈ അടുത്തിടയ്ക്കുണ്ടായ സംഭവമാണ്. ഉം.
അപ്പോൾ നിങ്ങളുടെ കുട്ടിയാണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പരിങ്ങുന്ന കണ്ട് കണ്ടക്ടർ നേരെ ട്രാൻസ്പോർട്ട് ബസ് കണ്ടക്ടർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി കയറ്റിയത് കൊണ്ട് മാത്രം ആ കുഞ്ഞ് രക്ഷപ്പെട്ടു.
ഉം ഉം. ഉം ഉം. ഉം. ഉം.
കാരണം അവരുടെ അമ്മയ്ക്ക് എന്തോ ഒരു ബ- ബുദ്ധിയിലൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഓർമ്മക്കുറവ് എന്തോ ഉള്ളതാണ്, അമ്മൂമ്മയാണ് നോക്കുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഇവരെടുത്തോണ്ട് പോവുക ചെയ്തത്.
ഉം.
അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ നാട് ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഒട്ടും സേഫ് അല്ല എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞ ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യല്ലേ ജയ്, ഒന്ന് സേഫായിട്ട് വളർത്താൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് തന്നെ അതിനെ നമ്മൾ പല സമയങ്ങളിലും തക്കതായിട്ടുള്ള അധികാരികളുടെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ഒപ്പം ഉണ്ടായിരുന്ന, അത് വളരെ പ്രശംസനീയമായ കാര്യമാണ് കേട്ടോ. ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികൾക്കും ഏകദേശം ആ വയസ്സ് തന്നെയാണ്. ഒരു പത്ത് വയസ്സുള്ള, ഏറിപ്പോയാൽ പത്ത് വയസ്സിനകത്തുള്ള കുട്ടികൾ തന്നെയാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
ആ സമയത്ത് അവർ ഒട്ടും പേടിക്കാണ്ട് അവർ കൃത്യമായിട്ട് തന്നെ ബഹളം വെച്ച് ഇവരുടെ പിന്നാലെ ഓടി ആ സി സി ടി വിയിൽ പോലും ഈ കൂട്ടുകാരനെ തിരിച്ചു കിട്ടാനായിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരനെ പിടിക്കാൻ നോക്കിയത് ആരടാ എന്നുള്ള ഭാവത്തിൽ ആ കുട്ടികൾ പോകുന്നുണ്ട്.
അതെ അതെ അതെ.
എന്തായാലും കൃത്യമായിട്ട് തന്നെ ഇടപെടലുകൾ ഈ പറഞ്ഞ എല്ലാ കേസുകളും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് വലിയൊരു ആപത്തൊന്നും ഉണ്ടാകാതെ നമ്മുടെ കുട്ടികളെ നമുക്ക് തിരിച്ചു കിട്ടിയത്. പക്ഷേ ഈ ഒരു ട്രെൻഡ് ഇനിയും ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ചും കൊടുമഴയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ അല്ലെങ്കിൽ ഒന്ന് പാളിപ്പോകുന്ന സമയത്ത് അതൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് കുട്ടികളെ തട്ടിയെടുക്കാനായിട്ടുള്ള സംഘം നമ്മുടെ കേരളത്തിൽ പെരുകുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ കേസുകൾ. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളുടെ മേലുള്ള സുരക്ഷിതത്വം അല്ലെങ്കിൽ അവരുടെ മേലുള്ള ഒരു നോട്ടം എപ്പോഴും ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുക എന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്.